മിസ് ലൂസി വെസ്റ്റൻഡായിക്ക് മിസ് മീന മുറെ എഴുതിയ കത്ത്. മെയ് 9. എൻ്റെ പ്രിയപ്പെട്ട ലൂസി, എഴുതാൻ വൈകിയതിനു മാപ്പ്. വല്ലാത്ത ജോലിത്തിരക്കായിരുന്നു. ഒരു അസിസ്റ്റന്റ് സ്കൂൾ മിസ്ട്രസിൻ്റെ ജീവിതത്തിൽ തിരക്കൊഴിഞ്ഞ സമയമില്ല. നിന്നോടൊത്ത് കുറച്ചുനാൾ കഴിച്ചുകൂട്ടാനും കടൽ തീരത്ത് സൊറ പറഞ്ഞിരിക്കാനും മനക്കോട്ട കെട്ടാനുമൊക്കെ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നെന്നോ. ഈയിടെ ഞാൻ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. ജൊനാഥൻ പഠിക്കുമ്പോൾ ഞാൻ മാത്രം പിന്നിലായിക്കൂടാ. അടുത്ത കാലത്ത് ഞാൻ കാര്യമായി ഷോർട്ട് ഹാൻഡ് പരിശീലിക്കുന്നു. ഞങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ ജൊനാഥൻ എന്നെക്കൊണ്ട് പ്രയോജനമുണ്ടാകണം. ചുരുക്കെഴുത്തും ടൈപ്പ് റൈറ്റിങ്ങും അറിഞ്ഞിരുന്നാൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാം. ഞങ്ങൾ തമ്മിലുള്ള കത്തിടപാടുകൾ ചിലപ്പോൾ ഷോർട്ട് ഹാൻഡിലാണ്. വിദേശയാത്രയിലെ വിശേഷങ്ങൾ ജൊനാഥൻ ഷോർട്ട് ഹാൻഡിൽ എഴുതി വെക്കുന്നുണ്ടത്രേ. നിന്റെ അടുത്ത് വരുമ്പോൾ ഞാനും അതുപോലൊരു ഡയറി എഴുതി സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. കാൽ പേജ് വീതമുള്ള ദിനസരിക്കുറിപ്പുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നെ സ്പർശിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് തോന്നുമ്പോൾ എഴുതി വയ്ക്കും. മറ്റുള്ളവർക്ക് താല്പര്യമുള്ളതൊന്നും ഇതിൽ കണ്ടെന്നു വരില്ല. പിന്നീടൊരിക്കൽ ജൊനാഥനുമൊത്ത് വായിച്ചു രസിക്കാം. തൽക്കാലം ഒരു പരിശീലനമാവട്ടെ. പത്രപ്രവർത്തകരായ വനിതകളുടെ രീതിയാണ് ഞാൻ അവലംബിക്കാൻ പോകുന്നത്. അഭിമുഖത്തിലൂടെ വിവരങ്ങൾ ശേഖരിച്ച് സംഭാഷണം മനഃപ്പാഠമാക്കി വിശദാംശങ്ങൾ എഴുതി ചേർക്കുക. കുറഞ്ഞൊന്ന് മനസ്സിരുത്തിയാൽ ഒരു ദിവസം നടക്കുന്ന എല്ലാ സംഭവങ്ങളും കേൾക്കുന്ന എല്ലാ വാർത്തകളും ഓർത്തുവെക്കാൻ കഴിയുമത്രേ. എന്തായാലും അതൊന്ന് പരീക്ഷിച്ചു നോക്കാം. എൻ്റെ മറ്റു പദ്ധതികളെക്കുറിച്ച് നേരിൽ കാണുമ്പോൾ പറയാം. ട്രാൻസിൽവാനിയയിൽ നിന്ന് ജൊനാഥൻ്റെ കത്ത് കിട്ടി. അവിടെ സുഖമാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ഇങ്ങോട്ട് പുറപ്പെടുമെന്നും എഴുതിയിരിക്കുന്നു. എല്ലാ വിശേഷങ്ങളും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. അപരിചിതമായ നാടുകളിലെ യാത്ര രസകരമാണ്. ഞങ്ങൾക്ക്, അതായത് ജൊനാഥനും എനിക്കും ഇതുപോലെ യാത്ര ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ. അതാ മണിയൊച്ച കേൾക്കുന്നു. 10ആയി. നിർത്തട്ടെ. സ്നേഹപൂർവം മീന. പിന്നെ വിശദമായ മറുപടി പ്രതീക്ഷിക്കുന്നു. കുറേ നാളായി നീ എഴുതാറില്ലല്ലോ. ചില കിംവദന്തികൾ എൻ്റെ ചെവിയിലും എത്തിയിട്ടുണ്ട്. വിശേഷിച്ചും കിളരം കൂടി ചുരുണ്ട മുടിയുള്ള സുമുഖനായ ഒരാളെപ്പറ്റി. മീന മുറയ്ക്ക് ലൂസി വെസ്റ്റൻഡ എഴുതിയ കത്ത്. 17 സ്റ്റാർദാം സ്ട്രീറ്റ്, ബുധനാഴ്ച. എൻ്റെ പ്രിയപ്പെട്ട മീന, ഞാൻ നിനക്കെഴുതാറില്ലെന്ന പരാതി ന്യായമാണോ? നമ്മൾ കഴിഞ്ഞ തവണ യാത്ര പറഞ്ഞതിനു ശേഷം ഞാൻ 2 കത്തുകൾ എഴുതി. നിന്റെ രണ്ടാമത്തെ കത്താണ് എനിക്കിപ്പോൾ കിട്ടിയത്. പിന്നെ എന്തെഴുതാനാണ്? ഇവിടെ വിശേഷമൊന്നുമില്ല. നിനക്ക് താല്പര്യമുള്ള ഒരു സംഭവവുമില്ല.
ഇപ്പോൾ നഗരജീവിതം സുഖകരമാണ്. ഞങ്ങൾ ഗാലറികളിൽ ചിത്രപ്രദർശനം കാണും, അല്ലെങ്കിൽ പാർക്കിൽ സവാരി പോകും. ചുരുണ്ട മുടിയുള്ള സുമുഖന്റെ കാര്യമാണെങ്കിൽ കഴിഞ്ഞ ചിത്രപ്രദർശനത്തിന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളായിരിക്കണം. ആരോ നുണ പറഞ്ഞു പരത്തുന്നുണ്ട്. ആർതർ ഹോംവുഡ് എന്നാണ് പേര്. കൂടെ കൂടെ ഞങ്ങളെ കാണാൻ വരും. അമ്മയ്ക്കിഷ്ടമാണ്. രണ്ടുപേരും വളരെ നേരം സംസാരിച്ചിരിക്കും. കുറച്ചു മുമ്പ് നിനക്ക് ചേരുന്ന ഒരാളെ ഞങ്ങൾ കണ്ടുമുട്ടി. ജൊനാഥന് വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ വേണ്ട. സുന്ദരൻ, പണമുണ്ട്, നല്ല കുടുംബം, ഡോക്ടറാണ്, 29 വയസ്സേ ഉള്ളൂ. സ്വന്തമായി വലിയൊരു ഭ്രാന്താശുപത്രി നടത്തുന്നു. മിസ്റ്റർ ഹോംവുഡാണ് അയാളെ എനിക്ക് പരിചയപ്പെടുത്തിയത്. അയാളിവിടെ വന്നിരുന്നു, വല്ലപ്പോഴും വരാറുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ഥിതപ്രജ്ഞനായ മനുഷ്യനാണ് അയാൾ. സൗമ്യശീലൻ, എന്തു വന്നാലും ഒരു കുലുക്കവുമില്ലെന്ന മട്ട്. രോഗികൾ അയാളെ അനുസരിക്കുമെന്നതിൽ സംശയമില്ല. മുഖത്ത് സൂക്ഷിച്ചു നോക്കിയാണ് സംസാരിക്കാറ്. മനസ്സിലിരിപ്പ് എന്താണെന്നറിയാൻ ശ്രമിക്കുന്നത് പോലെ. എൻ്റെ മേലും ഇത് പ്രയോഗിച്ചു നോക്കാറുണ്ട്. പക്ഷെ ഫലിക്കുകയില്ല. കണ്ണാടി നോക്കി ഞാനത് മനസ്സിലാക്കി. സ്വന്തം മുഖത്തെക്കുറിച്ച് പഠിക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും ചില്ലറയല്ല. മനഃശാസ്ത്രപരമായ ചില പ്രത്യേകതകളുള്ളതാണത്രേ എൻ്റെ മുഖം. ഞാനും അതിനോട് യോജിക്കുന്നു. വസ്ത്രധാരണത്തിലും പുതിയ ഫാഷനുകളിലും എനിക്ക് താല്പര്യമില്ലെന്നറിയാമല്ലോ. വസ്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് ബോറാണ്. ഇക്കാര്യം ആർതർ ദിവസവും പറയും. അതാ രഹസ്യം പുറത്തായി. അല്ലെങ്കിലും നമ്മൾ തമ്മിൽ രഹസ്യമൊന്നുമില്ലല്ലോ. കുട്ടിക്കാലം മുതൽ ഒന്നിച്ചുണ്ട് ഒന്നിച്ചുറങ്ങിയവരല്ലേ, ഒന്നിച്ചു ചിരിച്ചും കളിച്ചും വളർന്നവരല്ലേ. മീന ഊഹിച്ചിരിക്കുമല്ലോ ഞാൻ അയാളെ സ്നേഹിക്കുന്നു. ഇതെഴുതാൻ എനിക്ക് നാണമാണ്. കാരണം അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അക്കാര്യം വ്യക്തമായി എന്നോട് പറഞ്ഞിട്ടില്ല. എങ്കിലും മീന, ഞാൻ അയാളെ സ്നേഹിക്കുന്നു. നീ ഇപ്പോഴിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പണ്ടത്തെ പോലെ തീ കാഞ്ഞുകൊണ്ട് ഉള്ളു തുറന്ന് സംസാരിക്കാമായിരുന്നു. എഴുതി തുടങ്ങിയാൽ നിർത്താനാണ് പ്രയാസം. ഇനിയും എന്തെല്ലാമോ പറയാനുള്ളതുപോലെ. ഉടനെ മറുപടി എഴുതണം. നിന്റെ അഭിപ്രായം എന്തെന്ന് കേൾക്കാൻ എനിക്ക് ധൃതിയായി. തൽക്കാലം നിർത്തട്ടെ. Good night Meena. എൻ്റെ സന്തോഷത്തിനായി പ്രാർത്ഥിക്കണേ. ലൂസി. പിന്നെ ഇതൊരു രഹസ്യമാണെന്ന കാര്യം ഓർമ്മയിരിക്കട്ടെ. ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. മീന മുറയ്ക്ക് ലൂസി വെസ്റ്റൻഡായുടെ കത്ത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മീന, നന്ദി, നന്ദി. നിന്റെ സ്നേഹം നിറഞ്ഞ കത്തിന് നന്ദി. എന്നോട് നിനക്ക് അനുഭാവമുണ്ടെന്നറിഞ്ഞ് സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരി, ഭാഗ്യം വരുമ്പോൾ കൂട്ടത്തോടെയാണ് വരുന്നത്. പഴഞ്ചൊല്ലിൽ പതിരില്ല. ഈ സെപ്റ്റംബറിൽ എനിക്ക് 20 തികയും. ഇന്നോളം ഒരു വിവാഹാഭ്യർത്ഥനയും ശരിയായ ഒന്നും വന്നിട്ടില്ല. ഇന്നിതാ ഒന്നല്ല മൂന്ന്. ആലോചിച്ചു നോക്കൂ, ഒന്നല്ല മൂന്ന് വിവാഹാഭ്യർത്ഥനകൾ. ഭയങ്കരമല്ലേ?
അതിൽ 2 സാധുക്കളോടെനിക്ക് സഹതാപമുണ്ട്. സത്യമായും എനിക്ക് അവരുടെ പേരിൽ ദുഃഖമുണ്ട്. 3 വിവാഹാഭ്യർത്ഥനകൾ. നിന്റെ കൂട്ടുകാരികൾ അറിയണ്ട. 6 എണ്ണമെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവർക്ക് അസൂയ തോന്നും. ചില പെൺകുട്ടികൾ അങ്ങനെയാണ്. താമസിയാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന എനിക്കും നിനക്കും മിഥ്യാഭിമാനത്തിന്റെ ആവശ്യമില്ല. 3 പേരെക്കുറിച്ചും ഞാൻ പറയാം. പക്ഷേ രഹസ്യമാണെന്നോർക്കണം. ജൊനാഥനെ ഒളിക്കാൻ നിനക്കാവില്ല. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ തീർച്ചയായും എൻ്റെ ആർതറോട് പറഞ്ഞേനെ. ഭാര്യാഭർത്താക്കന്മാർ ഒന്നും ഒളിച്ചു വയ്ക്കാൻ പാടില്ല. നീ എന്നോട് യോജിക്കുന്നില്ലേ? സത്യം പറയണമല്ലോ, പുരുഷന്മാർ തങ്ങളുടേതുപോലെ കാപട്യമില്ലാത്ത പെരുമാറ്റം ഭാര്യമാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ എപ്പോഴും ഭാര്യമാരങ്ങനെ പെരുമാറുന്നില്ലെന്നാണ് എൻ്റെ പക്ഷം. അതിരിക്കട്ടെ, ഉച്ചഭക്ഷണത്തിന് അല്പം മുമ്പായിരുന്നു ഒന്നാമൻ്റെ വരവ്. ആളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഡോക്ടർ ജോൺ സീവേർഡ് ഭ്രാന്താശുപത്രി നടത്തുന്നു. പരന്നതെങ്കിലും ബലിഷ്ഠമായ താടിയെല്ലുള്ളയാൾ. പുറമേ ശാന്തനെങ്കിലും ഉള്ളിൽ അങ്കലാപ്പുണ്ടെന്ന് വ്യക്തം. നല്ല പോലെ തയ്യാറെടുത്താണ് വന്നത്. പക്ഷേ പരിഭ്രമം കാരണം തൊപ്പിയുടെ പുറത്താണ് കയറിയിരുന്നത്. വേവലാതിയില്ലെന്ന് കാണിക്കാൻ കയ്യിലെ കത്തി ചുഴറ്റിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ഞാൻ വല്ലാതെ അമ്പരന്നു. എന്നോടയാൾ ഉള്ളു തുറന്ന് സംസാരിച്ചു. എന്നെക്കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞുകൂടെങ്കിലും എന്നെ ഇഷ്ടമാണത്രേ. എൻ്റെ സാമീപ്യം അയാളെ സന്തോഷിപ്പിക്കും. ഇല്ലെങ്കിൽ അയാൾക്ക് ദുഃഖമുണ്ടാകും. പക്ഷേ ഞാൻ കരയുന്നത് കണ്ട് അയാൾ സ്വയം കുറ്റപ്പെടുത്തി. കൂടുതൽ ഉപദ്രവിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴല്ലെങ്കിൽ പിന്നീടെങ്കിലും തന്നെ സ്നേഹിക്കാൻ ഒക്കുമോ എന്ന് ആരാഞ്ഞു. ഞാൻ തലയാട്ടിയപ്പോൾ അയാളുടെ കൈകൾ വിറച്ചു. അല്പം അറച്ചു നിന്നിട്ട് എൻ്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അറിയാൻ മാത്രമാണ്, സ്നേഹം പിടിച്ചു വാങ്ങാനല്ല. സ്ത്രീയുടെ ഹൃദയം മറ്റൊരാൾ സ്വന്തമാക്കിയിട്ടില്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നൊക്കെ വിശദീകരിച്ചു. അപ്പോൾ മീന, ഞാൻ മറ്റൊരു പുരുഷനെ സ്നേഹിക്കുന്ന കാര്യം പറയേണ്ടത് എൻ്റെ കടമയാണെന്ന് തോന്നി. അയാൾ തൻ്റെ ഇടത്തോടെ എൻ്റെ രണ്ടു കൈകളും കടന്നുപിടിച്ച് ആശംസ നേരുകയും ഏതാപത്തിലും തന്നെ ഒരു ഉത്തമ സുഹൃത്തായി കരുതണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഹോ മീന, എനിക്ക് കരച്ചിൽ വരുന്നു. ഈ കടലാസിൽ കണ്ണീര് വീണ് അങ്ങിങ്ങ് അക്ഷരം മാഞ്ഞുപോയത് കണ്ടില്ലേ? വിവാഹാഭ്യർത്ഥന നല്ലത് തന്നെ. പക്ഷേ തന്നെ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ തകർന്ന ഹൃദയത്തോടെ എന്നേക്കുമായി വിട പറയുന്നത് കാണുമ്പോൾ മനസ്സിനൊരു വേദന. തൽക്കാലം നിർത്തട്ടെ. ഞാൻ അങ്ങേയറ്റം അസ്വസ്ഥയാണ്. അതേസമയം അത്യന്തം സന്തോഷവതിയും. വൈകുന്നേരം. ആർതർ ഇപ്പോൾ പോയതേയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന അസ്വസ്ഥത ഇപ്പോഴില്ല. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ കൂടി പറയാം. രണ്ടാമത്തെ കക്ഷി ഉച്ച കഴിഞ്ഞാണ് വന്നത്. വളരെ നല്ല മനുഷ്യൻ. ടെക്സാസിൽ നിന്നുള്ള ഒരമേരിക്കക്കാരൻ. ഇത്ര ചെറുപ്പത്തിൽ എത്രയോ നാടുകൾ കണ്ടിരിക്കുന്നു. എന്തെല്ലാം അനുഭവങ്ങൾ. ഒരു കറുമ്പന്റെ പ്രണയാഭ്യർത്ഥന കേട്ട് ചെവി തഴമ്പിച്ച ഡെസ്ഡിമോണയോട് എനിക്ക് അനുകമ്പയുണ്ട്. പുരുഷന്റെ സംരക്ഷണം കൊതിച്ച് വിവാഹിതരാകുന്ന ഭീരുക്കളാണ് നമ്മൾ പെണ്ണുങ്ങൾ. ഞാനൊരു പുരുഷനായിരുന്നെങ്കിൽ ഒരു പെണ്ണിനെ കൊണ്ട് എന്നെ പ്രണയിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
മിസ്റ്റർ ക്വിൻസി പി മോറിസ് കുറേയേറെ കഥകൾ പറഞ്ഞു. വിദ്യാസമ്പന്നനാണെങ്കിലും പരിഷ്കൃതമായ പെരുമാറ്റരീതികൾ വശമുണ്ടെന്ന് വരികിലും എനിക്ക് അമേരിക്കൻ ഗ്രാമ്യശൈലി ഇഷ്ടമാണെന്ന് മനസ്സിലായപ്പോൾ അത്തരം ശൈലിയിലായി സംഭാഷണം. മോറീസ് എൻ്റെ അടുത്തിരുന്ന് കൈകോർത്ത് പിടിച്ച് ഹൃദ്യമായി പറഞ്ഞു, മിസ് ലൂസി, ഭവതിയുടെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ലെന്നറിയാം. എങ്കിലും ഈ ഉള്ളവൻ്റെ മേൽ കരുണാകടാക്ഷം ചൊരിഞ്ഞാൽ ഞാൻ ധന്യനായി. പുറമേ ധൈര്യം നടിച്ചെങ്കിലും അത്യന്തം പ്രക്ഷുബ്ധമായിരുന്നു അയാളുടെ മനസ്സ്. പാവം ഡോക്ടർ സീവേഡിനെ തള്ളിപ്പറഞ്ഞതുപോലെ ഇയാളെ നിസ്സാരമായി ഒഴിവാക്കാനാവില്ലെന്ന് എനിക്ക് തോന്നി. അത്യധികം പ്രാധാന്യമുള്ള ഒരു വിഷയം യഥോചിതം അവതരിപ്പിക്കാൻ കഴിയാത്തതിൽ അയാൾ മാപ്പു ചോദിച്ചു. ഞാനും സന്ദർഭത്തിനൊത്തുള്ള ഗൗരവം നടിച്ചു. മീന, എൻ്റെ ചാപല്യത്തെ നീ കുറ്റപ്പെടുത്തുമെന്നറിയാം. ഒരേ സമയം രണ്ടാമതൊരു കാമുകന്റെ ആഗമനം എന്നെ അഭിമാന വിജൃംഭിതയാക്കിയെന്നത് സത്യമാണ്. ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിനു മുമ്പ് ആ മനുഷ്യൻ പ്രണയാഭ്യർത്ഥനയുടെ ഭാണ്ഡമഴിച്ച് എൻ്റെ കാൽക്കൽ സമർപ്പിച്ചു. എന്തൊരാത്മാർത്ഥതയായിരുന്നെന്നോ ആ വാക്കുകൾക്ക്. പക്ഷേ എൻ്റെ മുഖഭാവം കണ്ടിട്ട് പന്തിയില്ലായ്മ തോന്നി അയാൾ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു. സ്വരം മാറ്റി ആവേശത്തോടെ വീണ്ടും പറഞ്ഞു, ലൂസി, ഭവതിയുടെ ഹൃദയം കാപട്യലേശമില്ലാത്തതാണ്. ആത്മാവ് കളങ്കമില്ലാത്തതാണ്. അതറിയാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ദയവു ചെയ്ത് മറ്റാരെങ്കിലും ഭവതിയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ എന്ന് തുറന്നു പറയൂ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭവതിയെ ശല്യപ്പെടുത്തുകയില്ല. എന്നെ ഒരു വിശ്വസ്ത സുഹൃത്തായി കരുതണമെന്ന അഭ്യർത്ഥന മാത്രമേയുള്ളൂ. മീന, ഞാൻ സ്വതന്ത്രയായിരുന്നെങ്കിൽ അയാളെ സ്നേഹിച്ചു പോയേനെ. പുരുഷന്മാർ ഇത്രത്തോളം മാന്യത പുലർത്തുമ്പോൾ നമ്മൾ സ്ത്രീകൾ എന്തുകൊണ്ട് മോശമായി പെരുമാറുന്നു? എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പുരുഷനെ, വിശാലഹൃദയനെ, തികഞ്ഞ മാന്യനെ ഞാൻ പരിഹസിക്കുന്നു. എനിക്ക് കരച്ചിൽ വന്നു. ഒരു പെൺകുട്ടിക്ക് എന്തുകൊണ്ട് 3 പുരുഷന്മാരെ അല്ലെങ്കിൽ അവൾക്കിഷ്ടമുള്ള പുരുഷന്മാരെ എല്ലാം കല്യാണം കഴിച്ചുകൂടാ? എങ്കിൽ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കാമായിരുന്നു. പക്ഷേ അത് മതവിരുദ്ധമാണ്. ഞാനങ്ങനെ പറയാൻ പാടില്ല. കരഞ്ഞുകൊണ്ടാണെങ്കിലും മിസ്റ്റർ മോറീസിന്റെ ധൈര്യം സ്ഫുരിക്കുന്ന മിഴികളിൽ നോക്കി ഞാൻ തുറന്നു പറഞ്ഞു, ഉവ്വ്, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു. പക്ഷെ അയാൾക്കെന്നെ ഇഷ്ടമാണെന്ന് ഇതേവരെ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ കൈ പിടിച്ച് കണ്ണിൽ വെച്ച് ഹൃദയപൂർവ്വം അയാൾ പറഞ്ഞു, സ്ത്രീയായാൽ ഇങ്ങനെ വേണം. ഭവതിക്ക് വേണ്ടി എത്ര നാൾ കാത്തിരുന്നാലും അതൊരു നഷ്ടമല്ല. പ്രിയപ്പെട്ടവളെ കരയരുത്. ഞാനൊരു തൊട്ടാവാടിയല്ല. എന്തിനേയും ധീരതയോടെ നേരിടാനാവും. മറ്റേ വ്യക്തി ഇനിയും അറച്ചു നിൽക്കുന്നതെന്ത്? വൈകിയാൽ എന്നോട് മത്സരിക്കേണ്ടി വരും. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടി, ആ സത്യസന്ധതയും തൻ്റേടവും ഞാൻ മാനിക്കുന്നു. ഞാനിനി ഭവതിയുടെ സുഹൃത്താണ്. കാമുകൻ്റേതിനേക്കാൾ മഹത്തായ പദവി. ഇനി ഞാൻ ഏകനായി ജീവിതം നയിക്കും.
ഭവതി എനിക്കൊരു ചുംബനം നൽകുമോ? എനിക്ക് എന്നേക്കുമായുള്ള ഒരു സമ്മാനം. മറ്റേ മാന്യ വ്യക്തിക്ക്. അദ്ദേഹം മാന്യനായിരിക്കണം, അല്ലെങ്കിൽ ഭവതി അദ്ദേഹത്തെ സ്നേഹിക്കയില്ലല്ലോ. വേണ്ടുവോളം ചുംബനം നൽകിക്കോളൂ. മീന, ആ വാക്കുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു. എന്തു നല്ല മനുഷ്യൻ, എന്തൊരാഠ്യത! ആഠ്യനല്ലെങ്കിൽ ദുഃഖിതനായിട്ടും ഇത്രത്തോളം പ്രതിപക്ഷ ബഹുമാനം കാണിക്കുമോ? ഞാൻ അയാളെ ചുംബിച്ചു. അയാൾ എണീറ്റ് എൻ്റെ കരം ഗ്രഹിച്ച് മുഖത്തു നോക്കി. ഞാൻ വല്ലാതെ നാണിച്ചു പോയെന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞു, പാവം പെൺകുട്ടി, ഞാൻ ഈ കൈകൾ പിടിച്ചു, ഭവതി എന്നെ ചുംബിച്ചു. നമ്മുടെ സ്നേഹമുറപ്പിക്കാൻ ഇനി മറ്റെന്തു വേണം? നന്ദി, ഞാൻ പോകുന്നു. എൻ്റെ കൈ അമർത്തിപ്പിടിച്ച് തൊപ്പിയെടുത്ത് ധരിച്ച് മുറിക്ക് പുറത്തിറങ്ങി കണ്ഠമിടറാതെ, ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാതെ, ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെ അയാൾ നടന്നു മറഞ്ഞു. ഞാൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കരഞ്ഞു. തൻ്റെ പാദസ്പർശമേറ്റ ഭൂമിയെ ആരാധിക്കാൻ ആയിരക്കണക്കിന് പെൺകുട്ടികൾ തയ്യാറാകുമെന്നിരിക്കെ എന്തിനാണ് അയാൾ ഇപ്രകാരം ദുഃഖിക്കുന്നത്? ഞാൻ സ്വതന്ത്രയായിരുന്നെങ്കിൽ അതിനൊട്ടും മടിക്കുകയില്ലായിരുന്നു. പക്ഷേ സ്വതന്ത്രയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. എൻ്റെ മീന, എൻ്റെ വിഷമം നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ അവസ്ഥയിൽ സന്തോഷകരമായൊരു കാര്യത്തെപ്പറ്റി എഴുതാൻ മനസ്സനുവദിക്കുന്നില്ല. മൂന്നാമനെക്കുറിച്ച് കുറെ കഴിഞ്ഞ്. ഓ, മൂന്നാമനെക്കുറിച്ച്. മൂന്നാമൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. വേണോ? പോരെങ്കിൽ ഇപ്പോൾ വല്ലാത്ത ചിന്താക്കുഴപ്പവും. അദ്ദേഹം മുറിക്കകത്ത് വന്നിട്ടൊരു നിമിഷം പോലുമായില്ല. അതിനിടെ ആ കൈകൾ എന്നെ വരിഞ്ഞു മുറുക്കി. എന്നെ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതൊക്കെ ഞാൻ അർഹിക്കുന്നുണ്ടോ? ഇത്രയും നല്ലൊരു കാമുകനെ, ഭർത്താവിനെ, സ്നേഹിതനെ എനിക്ക് സമ്മാനിച്ച സർവശക്തനോട് ഞാൻ എന്നെന്നും നന്ദിയുള്ളവളായിരിക്കും എന്ന് മാത്രം ഇപ്പോൾ പറയട്ടെ. Good night. സ്നേഹപൂർവം ലൂസി. ഡോക്ടർ സീവേർഡിൻ്റെ ഡയറി ഫോണോഗ്രാഫിയിൽ രേഖപ്പെടുത്തിയത്. ഏപ്രിൽ 25. വിശപ്പില്ലാത്ത ദിവസമാണിന്ന്. ഒന്നും കഴിക്കാൻ വയ്യ. വിശ്രമവും വേണ്ട. അതുകൊണ്ട് ഡയറി തയ്യാറാക്കാം. ഇന്നലത്തെ തിരസ്കാരത്തിന് ശേഷം ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. ഒന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥ. ഏതെങ്കിലും ജോലിയിൽ മുഴുകുകയാണ് ഇതിനുള്ള മറുമരുന്ന്. അതുകൊണ്ട് രോഗികളോടൊപ്പം സമയം ചെലവഴിക്കാമെന്ന് വെച്ചു. വളരെ താല്പര്യം ജനിപ്പിക്കുന്ന ഒരു കേസുണ്ട്. സാധാരണ മനോരോഗികളിൽ നിന്ന് വ്യത്യസ്തനായ വിചിത്രമായ ആശയങ്ങളുള്ള ഒരുത്തനാണ്. അയാളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പഠനം നടത്തുന്നു. രഹസ്യത്തിൻ്റെ ഉള്ളറകളോളം കടന്നു ചെല്ലാൻ ഇന്നെനിക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ്റെ വിഭ്രാന്തിയുടെ പശ്ചാത്തലം മനസ്സിലാക്കാനായി വളരെ നേരം ഞാൻ അയാളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. തദവസരത്തിൽ അല്പം ക്രൂരമായിട്ടാണ് ഞാൻ പെരുമാറിയതെന്ന് ഇപ്പോൾ സംശയിക്കുന്നു. അയാളെ ചിത്തഭ്രമത്തിൻ്റെ മൂർധന്യത്തിൽ നിർത്താൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ മറ്റൊരു രോഗിയോടും ഒരിക്കലും ചെയ്യാത്ത കാര്യം. അത് പാപമാണെന്നറിയാം. രോഗിയുടെയും രോഗത്തിൻ്റെയും വിവരങ്ങൾ ഇവയാണ്.
RM Renfield, വയസ്സ് 59. ഏത് നിഷ്ഠൂരകൃത്യവും ചെയ്യാൻ അറയ്ക്കാത്ത മനസ്സ്. നല്ല കായബലം. ഇടയ്ക്കിടെ കാരണമില്ലാതെ ക്ഷോഭിക്കും. അതിന്റെ അവസാനം വിചിത്രവും അവ്യക്തവുമായ ചില ആശയങ്ങളുമായി വരും. എനിക്കത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. മനസ്സിന്റെ സമനില നഷ്ടപ്പെടുന്നതിന്റെ ഫലമാണ് നിഷ്ഠൂരതയും ക്ഷോഭവും. അപകടകാരിയാണിയാൾ. ഇത്തരക്കാർ നിസ്വാർത്ഥരെങ്കിൽ അപകടസാധ്യതയേറും. സ്വാർത്ഥരെങ്കിൽ സ്വയരക്ഷയെ കരുതിയെങ്കിലും നിയന്ത്രണം പാലിക്കും. ക്വിൻസി മോറിസ് ആർതർ ഹോംവുഡിന് എഴുതുന്ന കത്ത്. മെയ് 25. എന്റെ പ്രിയപ്പെട്ട ആർതർ, പ്രയറികളിൽ തീ കാഞ്ഞു കഥ പറഞ്ഞിരുന്ന് രാവ് പകലാക്കിയതും മലകയറ്റത്തിനിടയിൽ പറ്റിയ മുറിവുകൾ വെച്ചുകെട്ടി അന്യോന്യം ആശ്വസിപ്പിച്ചതും കടൽ തീരത്തിരുന്ന് വീഞ്ഞിന്റെ ലഹരി നുകർന്നതും മറക്കാറായിട്ടില്ലല്ലോ. പറയാൻ ഇനിയും കഥകളുണ്ട്. ആശ്വസിപ്പിക്കാൻ മുറിവുകളുണ്ട്. നുകരാൻ ലഹരിയുമുണ്ട്. നാളെ രാത്രി എന്റെ കൂടെ കൂടാമോ? നാം അറിയുന്ന ഒരു മഹതി നാളെ ഒരു സായാഹ്ന വിരുന്നിൽ പങ്കെടുക്കുന്നതിനാൽ താങ്കൾ ഒറ്റയ്ക്കാകുമെന്നറിയാം. അതുകൊണ്ടാണ് ഈ ക്ഷണം. നമ്മോടൊപ്പം മൂന്നാമതൊരാൾ കൂടി ഉണ്ടാവും. കൊറിയയിലുണ്ടായിരുന്ന ഒരു ചങ്ങാതി, ജാക്ക് സീവേർട്ട്. നമുക്കൊത്തുചേർന്ന് വീഞ്ഞിന്റെ ലഹരിയിൽ ദുഃഖങ്ങളോട് വിട പറയാം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്, ഭൂമിയിലെ സുന്ദരിമാരിൽ അഗ്രഗണ്യായ മഹതിയുടെ ഹൃദയം കവർന്ന പുരുഷന് ഹൃദയപൂർവമായ ആശംസകൾ നേരാം. വരൂ സ്നേഹിത, താങ്കളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്വന്തം Quincy P Morris. Arthur Holmwood Quincy മോറീസിനയച്ച ടെലിഗ്രാം. ഞാൻ തീർച്ചയായും വരും, നിങ്ങൾ രണ്ടുപേരുടെയും കാതിന് ഇമ്പം പകരുന്ന വാർത്തയുമായി. ആർതർ.